കുറച്ച് ഡിസീസുകളുടെ പേരിൽ ആദ്യമായിട്ട് നമ്മൾ കുട്ടികൾ കാണുന്ന നടുവേദന പ്രധാനമായിട്ടും സ്പോണ്ടൈലോ ലിസ്തസിസ്, അതായത് എല്ലുകളുടെ വളർച്ച ശരിയാകാത്തതുകൊണ്ട് വരുന്ന നടുവേദനകളുണ്ട്. പിന്നെ കുറച്ചുകൂടെ പ്രായം കൂടുമ്പോൾ ബിറ്റ്വീൻ ഒരു twenty to forty years basic cause എന്ന് പറയുന്നത് ഡിസ്കിൻ്റെ തകരാറുകളാണ്. നടുവേദനയ്ക്ക് ഒരു കാരണം ഡിസ്കിൻ്റെ തകരാറുകളാണ്. അതിനുശേഷം കുറച്ചുകൂടെ പ്രായമാകുമ്പോൾ വരുന്നത് അതിൻ്റെ തേയ്മാനം കൊണ്ട്, നടുവിൻ്റെ നട്ടെല്ലുകൾക്ക് സംഭവിക്കുന്ന തേയ്മാനം കൊണ്ട് വരുന്ന വേദനകളാണ്. അതിനെ നമ്മൾ പ്രധാനമായിട്ടും ലംബാർ ഡീജനറേറ്റീവ് ഡിസ്ക് ഡിസീസ്, അതായത് തേയ്മാനം കൊണ്ടുണ്ടാകുന്ന വേദനകൾ. കുറച്ചുകൂടെ ഏജ് റിലേറ്റഡായി വരുമ്പോൾ സംഭവിക്കുന്നത് ഓസ്റ്റിയോപൊറോസിസ്, അതായത് എല്ലുകൾക്ക് ആവശ്യത്തിന് മിനറലൈസേഷൻ, കാൽസ്യം ഫോസ്ഫറസ് ഡെപ്പോസിറ്റ് ഇല്ലാത്തതുകൊണ്ട് എല്ലുകൾക്ക് വരുന്ന മാറ്റങ്ങൾ കൊണ്ട് സംഭവിക്കുന്ന വേദനകളാണ്. അത് മെയിനായിട്ട് ഓസ്റ്റിയോപൊറോട്ടിക് റിലേറ്റഡ് ഫ്രാക്ചറുകളാണ് ഇതിൻ്റെ മെയിൻ കോസ്. അപ്പോൾ ഇതാണ് ഒരു ഏജ് റിലേറ്റഡ്. പിന്നെ മെക്കാനിക്കൽ ബാക്ക് ഏക്കുകൾ, അതായത് ഈ ഒക്യുപ്പേഷൻ റിലേറ്റഡ് നടുവേദനകളുണ്ട്. ഹെവി ആയിട്ട് ജോലി ചെയ്യുന്നവർ, പ്രത്യേകിച്ച് ഒരുപാട് ടു വീലർ യാത്ര ചെയ്യുന്നവർ, ഇവർക്കൊക്കെ സ്വാഭാവികമായിട്ടും അവരുടെ ജോലി സംബന്ധമായിട്ടുള്ള വേദനകൾ നടുവിന് വരാം. ഇതാണൊരു ജനറൽ ക്ലാസിഫിക്കേഷൻ നടുവേദനയ്ക്ക്.
ഓക്കെ സാർ, ഇപ്പോൾ പറഞ്ഞു കുട്ടികളിൽ കാണപ്പെടുന്ന നടുവേദനയെക്കുറിച്ച്, അതിനുള്ള ഒരു ചികിത്സാ മാർഗങ്ങൾ എന്തൊക്കെയാണ് സാർ?
പ്രധാനമായിട്ടും ചികിത്സാ മാർഗങ്ങൾ ആ നടുവേദനയ്ക്കുള്ള കാരണങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ്. ഇപ്പം എന്ത് വേദനയായാലും അതിനുള്ള ആവശ്യമായ ടെസ്റ്റുകൾ ചെയ്ത് കാരണം കണ്ടുപിടിച്ചതിന് ശേഷമാണ് നമുക്ക് ചികിത്സിക്കാൻ പറ്റുള്ളൂ. നമ്മൾ വളരെ കോമൺ ആയിട്ട് കാണുന്നത് ഈ പറഞ്ഞ പോലെ ലിസ്തസ് സംബന്ധമായ, അതായത് വേദനകളാണ്. പിന്നെ ഉള്ളത് ചിലർക്ക് ട്യൂമർ, വളരെ റയറായിട്ടുള്ള ട്യൂമറുകൾ കൊണ്ട് നടുവേദന ഉണ്ടാവാറുണ്ട്. അതുകൂടാതെ നമ്മുടെ നടുവിൻ്റെ പുറകിലത്തെ ഭാഗം അത് ശരിയായ വളർച്ച പ്രാപിക്കാതെ വരുന്നൊരു പ്രശ്നം കൊണ്ടും ഈ കുട്ടികൾക്ക് നടുവേദന ഉണ്ടാകും. ഇതിനുള്ള പരിഹാര മാർഗ്ഗങ്ങൾ എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ പ്രധാനമായിട്ട് അതിനെ പരിശോധന നടത്തി കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ബേസിക്കായിട്ടുള്ള investigation x-ray, M R I തുടങ്ങിയ പരിശോധനകളാണ്. ഇതിൽ നിന്നും വേദനയ്ക്ക് കാരണമാ വേദനയുടെ കാരണങ്ങൾ കണ്ടുപിടിക്കാം. അതാവശ്യമെങ്കിൽ സർജറിയോ അല്ലാതെ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കുകയും ചെയ്യാം. സാധാരണ കുട്ടികൾക്ക് വളരെ അപൂർവമായിട്ട് ശസ്ത്രക്രിയയുടെ ആവശ്യം വരാറുള്ളൂ. ഇത് വളരും തോറും പലർക്കും വേദന മാറാ മാറാറുണ്ട്.
surgery ഇല്ലാതെ ഇതിന് എന്തൊക്കെ മാർഗങ്ങളാണ് സാർ സാധാരണയായിട്ട് ചെയ്യുന്നത്?
ബേസിക്കലി നമ്മൾ ചെയ്യുന്നത് ഫിസിയോതെറാപ്പി, മസിൽ സ്ട്രെങ്തൻ എക്സസൈസ്, പ്രധാനമായിട്ടും back muscle, abdominal muscle strengthen exercise, അതുപോലെ വല്ലപ്പോഴും കഴിക്കുന്ന മരുന്നുകൾ. മരുന്നുകൾ സ്ഥിരമായിട്ട് നമ്മൾ കൊടുക്കാറില്ല, വേദന കൂടുമ്പോൾ അതിനനുസരിച്ചുള്ള മരുന്നുകൾ. പിന്നെ ട്രാക്ഷൻ, നമ്മൾ പെൽവിക് ട്രാക്ഷൻ, അത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ചെയ്യുന്നൊരു ചികിത്സയാണ്.
ഉം.
അരയിലൊരു ബെൽറ്റ് കെട്ടി അതിലേക്ക് ചെറിയ ഭാരം തൂക്കി കുറച്ച് രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മൾ വേദന കുറയുന്നതനുസരിച്ച് കൂടുതൽ മൊബിലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഉം.
കുട്ടികൾക്ക് സാധാരണ ഇതൊന്നും ആവശ്യമായി വരാറില്ല.
ഉം.
ബേസിക്കലി നമ്മൾ റീഅഷുറൻസ്, അതായത് ഇത് അവർ പ്രധാനമായിട്ടും പേരൻസ് വളരെ ആൻസൈറ്റിയോടെയാണ് വരുന്നത്, എന്താണ് ഇങ്ങനെ നടുവേദന വരുന്നുള്ളത്. അപ്പോൾ നമ്മളവർ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി റീഅഷുറൻസ് ചെയ്ത് കൊടുക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മിക്കവർക്കും ഹാപ്പിയായിട്ട് പോകാറുമുണ്ട്. കുട്ടികൾക്ക് വളരെ അപൂർവമായിട്ട് നടുവിൻ്റെ ശസ്ത്രക്രിയ ആവശ്യം വരാറുള്ളൂ. മിക്കവാറും കുട്ടികൾക്ക് ആവശ്യമായി വരുന്ന ശസ്ത്രക്രിയ ഡീഫോമിറ്റിക്കാണ്. അതായത് സ്കോളിയോസിസ്, നടുവിൻ്റെ വളവുകൾ, അല്ലെങ്കിൽ കൈഫോസിസ്, ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് നമ്മൾ ശസ്ത്രക്രിയ ആവശ്യമായി വരാറുള്ളത്. ഇത് പ്രധാനമായിട്ട് ഡീഫോമിറ്റി വരാനുള്ള കാരണം ഇപ്പോൾ സ്കോളിയോസിസ് എന്ന് പറയുന്നത് ശരിക്കൊരു പ്രത്യേകിച്ച് അതിനൊരു കാരണം കണ്ടുപിടിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പെൺകുട്ടികളാണിത് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. പ്രത്യേകിച്ചും പെൺകുട്ടികൾ പ്രായപൂർത്തിയാകുന്ന സമയത്ത്, ആ സമയത്താണ് ഈ സ്കോളിയോസിൻ്റെ കർവ് ഏറ്റവും കൂടുതൽ പ്രൊമിനൻ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത് കണ്ടുപിടിക്കാനുള്ള ഒരു മാർഗം നമുക്ക് വീട്ടുകൾ വീടുകളിൽ തന്നെ നമുക്ക് എക്സാമിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ സ്കോളിയോസിസ് സ്ക്രീനിങ് എന്ന് പറഞ്ഞൊരു സ്കൂൾ പ്രോഗ്രാം തന്നെയുണ്ട്. നമ്മുടെ ഇവിടെ ഒന്നും അത്ര ആക്റ്റീവായിട്ടില്ല. അപ്പോൾ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം, നമുക്ക് വീട്ടിൽ തന്നെ കുട്ടികളെ എക്സാമിൻ ചെയ്യാൻ പറ്റും. ജസ്റ്റ് എപ്പോഴെങ്കിലും കുളിപ്പിക്കുമ്പോഴെപ്പോഴെങ്കിലും ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് പുറകിൽ കൂടെ ഒന്ന് വിരലോടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നട്ടെല്ലിന് വളവുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റും. അതാണ് സ്ക്രീനിങ് പ്രോഗ്രാം. ഇത് സ്കോളിയോസ് ഒരു കുറച്ച് ഡിവിഷനുണ്ട്, മൈൽഡ്, മോഡറേറ്റ്, സീവിയർ എന്ന രീതിയിലാണ് സാധാരണ പോകുന്നത്. അപ്പോൾ ഒരു സീവിയർ സ്കോളിയോസ് എന്ന് പറയുമ്പോൾ ഒരു more than forty five degree ഈ കർവ്, അതൊരു മെഷർമെൻ്റാണ്. അതിൻ്റെ മുകളിൽ പോകുമ്പോഴേ നമ്മൾ ശസ്ത്രക്രിയ അഡ്വൈസ് ചെയ്യാറുള്ളൂ. ശസ്ത്രക്രിയ കുറച്ച് എക്സ്റ്റെൻസീവ് എക്സ്റ്റെൻസീവ് ശസ്ത്രക്രിയയാണ്, കുറച്ച് കോസ്റ്റ്ലിയാണ്, അതുപോലെ തന്നെ കുറച്ച് കോംപ്ലിക്കേറ്റഡുമാണ്. അപ്പോൾ നമ്മൾ സ്ക്രീനിങ് ഉണ്ടെങ്കിൽ ആദ്യത്തെ കുറേ സ്റ്റേജ്, അതായത് ഒരു പ്രായപൂർത്തിയാവുന്നവരെ നമ്മൾ ബ്രേസ് വർക്ക് കൊടുക്കാറുണ്ട്. എന്നാലും ബ്രേസിൽ പോലും ഈ കർവ് ചിലപ്പോൾ വളരെ കൂടാറുണ്ട്. അപ്പോഴാണ് നമ്മൾ ശസ്ത്രക്രിയ അഡ്വൈസ് ചെയ്യുന്നത്. ശസ്ത്രക്രിയ കൊണ്ട് ആ കർവ് നമുക്ക് നിവർത്തി പഴയതുപോലെ ആക്കാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ കൈഫോസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുന്നോട്ടുള്ള വളവാണ്. ഈ മറ്റേ സ്കോളിയോസ് ഒരു സൈഡിലേക്കാണെങ്കിൽ കൈഫോസ് നമ്മൾ നേരെ മുമ്പിലേക്ക് വളഞ്ഞു പോകുന്നൊരവസ്ഥയാണ്. അത് പ്രധാനമായിട്ടും നമുക്ക് ജന്മനാ തന്നെയുള്ള ജന്മനാ തന്നെ നട്ടെല്ലിലുള്ള തകരാറുകൾ കൊണ്ട് വരുന്നൊരു പ്രശ്നമാണ് ഈ കൈഫോസിസ്. അതും നമുക്ക് ഈ പറഞ്ഞ പോലെ ശസ്ത്രക്രിയയാണ്. അതിൻ്റെ ഒരുപാട് എക്സാ അതിനൊരു ലിമിറ്റുണ്ട്. ആ ലിമിറ്റിൻ്റെ മുകളിൽ പോവുകയാണെങ്കിൽ നമ്മൾ ശസ്ത്ര ശസ്ത്രക്രിയ കൊണ്ട് കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഡോക്ടർ ഇപ്പോൾ സ്കോളിയോസിസിനെ പറ്റി പറഞ്ഞു. ഇതിനകത്തൊരു നേരത്തെ ഉള്ളൊരു രോഗനിർണയം, അതിന് ഇതിനകത്തൊരു പങ്കുണ്ടോ ഡോക്ടർ?
ആണ് സ്ക്രീനിങ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്നൊരു പരിപാടിയാണ്. അതാണ് ഞാൻ പറഞ്ഞപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ സ്കോളിയോസിസ് സ്ക്രീനിങ് പ്രോഗ്രാം ഉണ്ട് സ്കൂൾ സ്കൂൾ ഹെൽത്തിൽ. നമ്മുടെ ഇവിടെ അത്ര ആക്റ്റീവ് അല്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ പറഞ്ഞ പോലെ വീടുകളിൽ തന്നെ നമുക്ക് നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് ആ കർവ് ഒരുപാട് വലുതാകുന്നതിന് മുമ്പ് നമുക്ക് ഫ്യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം ഈ കർവ് ചെറുതാണെങ്കിലും നമ്മൾ മോണിറ്റർ ചെയ്യാൻ ചെയ്യുന്നത്, സീരിയൽ മോണിറ്ററിംഗ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സിക്സ് മന്ത്സ് കൂടുമ്പോൾ എക്സ്റേ എടുത്ത് നോക്കുന്നു. ഇൻ കേസ് കർവ് പ്രോഗ്രസ് ചെയ്യുന്നുണ്ടെങ്കിൽ we have to stabilise it, fuse it. അപ്പോൾ അതാ പറഞ്ഞ ഏർലി സ്ക്രീനിങ് ആണെങ്കിൽ നമുക്ക് ശസ്ത്രക്രിയ അത്രത്തോളം കോംപ്ലിക്കേറ്റ് അല്ലാതെ തന്നെ നമുക്കിത് കറക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
സാധിക്കും. സ്കോളിയോസിസിന്റെ ഒരു പ്രധാന ലക്ഷണം നടുവേദന തന്നെയാണോ?
സ്കോളിയോസിന് ആക്ച്വലി വേദന ഉണ്ടാവാറില്ല. നമ്മൾ വേദന വളരെ അപൂർവമായിട്ടേ കാണാറുള്ളൂ. നമ്മൾ പ്രധാനമായിട്ടും കണ്ടുവരുന്നത് ഇവർ യൂഷ്വലി ഇവരിപ്പോൾ ഒരു അഡൽട്ട് ചൈൽഡ്ഹുഡ് കഴിഞ്ഞ് കോളേജിലൊക്കെ പോകുന്ന സമയത്ത് ഫ്രണ്ട്സ് പറഞ്ഞാണ് മിക്കവാറും ഒരു അറിയുന്നത്. നടപ്പിലെന്തെങ്കിലും വ്യത്യാസം വരിക, ഒരു ഷോൾഡറിന് ചെറിയൊരു ചെരിവ്, ഷോ രണ്ട് ഷോൾഡറും ലെവലിലായിരിക്കില്ല, ഏതെങ്കിലും ഒരു ഷോൾഡർ കുറച്ച് താഴ്ന്നായിരിക്കും.
ഉം. ഉം.
അതുപോലെ ടൈറ്റായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇടുമ്പോൾ ഒരു ഡിഫോമിറ്റി പോലെ തോന്നും. അപ്പം പ്രധാനമായിട്ടും ഇവർ കണ്ടുവരുന്നത് ഈ കോളേജിലൊക്കെ എത്തുമ്പോഴേക്കും ഫ്രണ്ട്സൊക്കെ പറഞ്ഞാണ് മിക്കവരും ഇത് അറിയുന്നത് തന്നെ, നടപ്പിലെന്തോ പ്രശ്നമുണ്ടല്ലോ.
ഉം. ഉം.
ഇത് തന്നെ നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാവുന്നുള്ളൂ. അതാ പറഞ്ഞാൽ വീട്ടിൽ പേരൻസ് നോക്കുകയാണെങ്കിൽ ഇതൊക്കെ കണ്ടുപിടിക്കാവുന്നുള്ളൂ.
ഉം. സാധിക്കും. ഈ സ്കോളിയോസിസ് ഒരു കൃത്യസമയത്തൊരു ചികിത്സ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതിനെന്ത് ഒരു കോംപ്ലിക്കേഷൻസ് എന്തായിരിക്കും ഉണ്ടാവുന്നത്?
Basically according to text books ഇത് ബേസിക്കലി ഒരു കോസ്മെറ്റിക് പ്രോബ്ലം പോലെയാണ് കണ്ടുവരുന്നത്, കോസ്മെറ്റിക് വിഭാഗത്തിൽപ്പെടുന്നതാണ്.
ഉം.
പക്ഷേ അതിനുപരി ഒരു സിവിയർ സ്കോളിയോസിലൊക്കെ ലങ്സ് കോംപ്രമൈസ്ഡ് ആവും, നമ്മുടെ ലങ്സിൻ്റെ കപ്പാസിറ്റി ഭയങ്കരമായിട്ട് കോംപ്രമൈസ്ഡ് ആവുന്നുണ്ട്.
ഉം. ഉം.
ചൈൽഡ്ഹുഡിൽ തന്നെ ഈ ലങ്സിൻ്റെ ആൽവി ലങ്സിൻ്റെ ആൽവിയോളെ എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്, അതൊന്നും പ്രോപ്പറായിട്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരാറുണ്ട്.
ഉം. ഉം.
പക്ഷേ ഇത് ബേസിക്കലി ഒരു കോസ്മെറ്റിക് പ്രോബ്ലം തന്നെയാണ്.
ഉം.
പ്രത്യേകിച്ചും പെൺകുട്ടികൾക്കായതുകൊണ്ടും അവർക്കൊരു സൊസൈറ്റിയിൽ ഇടപെടാനുള്ളൊരു ബുദ്ധിമുട്ടും ഇതൊക്കെ ഉണ്ട്.
ഉം.
ചെറിയ കർവുകൾക്കൊന്നും അത്ര പ്രശ്നം ഉണ്ടാവാറില്ല, പക്ഷേ ഒരു വലിയ കർവാകുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നോട്ടീസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ അത് ഒരു കോസ്മെറ്റിക് പ്രോബ്ലം ആയിട്ടാണ് ബേസിക്കലി കണ്ടുവരുന്നത്.
ഉം.
പക്ഷേ ചിലപ്പോൾ ഭാവിയിൽ നടുവേദന ഉണ്ടാക്കാറുണ്ട്.
ഉം.
അതുപോലെ തന്നെ ഈ പറഞ്ഞ ലങ്സിൻ്റെ പ്രശ്നമൊന്നും അത്ര ഒരു സീവിയർ ആയിട്ടുണ്ടാവില്ലെങ്കിലും വളരെ അപൂർവ ആൾക്കാർക്ക് ലങ്സ് കോംപ്രമൈസ്ഡ് ആവാറുണ്ട്.
ഉം.
ഇത്രയൊക്കെയാണ് അതിൽ നമ്മളൊരു കോസ്മെറ്റിക്കിൻ്റെ അപ്പുറത്തേക്കുള്ളൊരു പ്രശ്നങ്ങൾ വരുന്നത്.
ഉം.
ബേസിക്കലി സ്കോളിയോസിസ് ഒരു കോസ്മെറ്റിക് പ്രോബ്ലം തന്നെയാണ്.
ഓക്കെ. ഡോക്ടർ ആദ്യം പറഞ്ഞു ഡിസ്കിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെ പറ്റി. സാധാരണ ഈ ഡിസ്ക് തകരാറുകൾ ആർക്കാണ് കാണപ്പെടുന്നത്?
ഡിസ്ക് നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്നത് ഒരു യങ്ങർ ഏജ് ഗ്രൂപ്പിലാണ്. നമ്മുടെ ഒരു വിശ്വാസം ഇത് കൂടുതലും വയസ്സായ ആൾക്കാരിലാണ്. പക്ഷേ ഡിസ്കിൻ്റെ ഇഷ്യൂ മോ കൂടുതലും കാണുന്ന ഒരു ട്വൻറ്റി ടു ഫോർട്ടി ഇയേഴ്സിലാണ്.
ഉം. ഉം.
അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ ഒന്ന് നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. ഒരുപാട് ബൈക്ക് യൂസ് ചെയ്യുക, എന്തെങ്കിലും സ്പോർട്സ് ആക്ടിവിറ്റീസ് ഓവറായിട്ട് ചെയ്യുക, അതുപോലെ വെയിറ്റ് ലിഫ്റ്റിംഗ്, ഇതുകൊണ്ട് തന്നെ ഡിസ്ക് പ്രൊലാപ്സ് വരാറുണ്ട്.
ഉം.
ഇതൊന്നുമില്ലാതെയും ചിലർക്ക് ഡിസ്ക് പ്രൊലാപ്സ് ഉണ്ടാവാറുണ്ട്. അതിന് പ്രത്യേകിച്ച് ഒരു പിന്നെ ജനറ്റിക്കായിട്ട് ഫാമിലിയിൽ ഒരാൾക്കുണ്ടെങ്കിൽ ഇത് കോമൺ ആണ്, അടുത്ത ജനറേഷന് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഉം. ഉം.
അപ്പോൾ ഈ ഡിസ്ക് പ്രോബ്ലത്തിൻ്റെ മെയിൻ പ്രശ്നം backpain മാത്രമല്ല, കൂടാതെ കാലിലേക്കും വേദന വ്യാപിക്കാറുണ്ട് ഡിസ്കിൻ്റെ പ്രശ്നങ്ങളുണ്ട്.
ഉം.
backpain ഒന്നാണ്. രണ്ടാമത്തെ ഒരു ഇഷ്യൂ കാലിലേക്ക് വരുന്ന ഞരമ്പുകൾ, അതായത് സ്പൈനൽ കോഡിൽ നിന്ന് നമ്മുടെ കാലുകളിലേക്ക് വരുന്ന ഞരമ്പുകൾക്ക് ഈ ഡിസ്ക് വന്ന് അമർന്നിരിക്കുന്നുണ്ടുണ്ടാകുന്ന ലക്ഷണങ്ങൾ, അത് പ്രത്യേകിച്ചും മരവിപ്പ്, കട്ടുകഴുപ്പ്, അതുപോലെ കാലിലേക്കൊരു ഡ്രാഗിങ് പെയിൻ, ഇതുപോലുള്ള സിംറ്റംസ് ആയിട്ടാണ് മിക്കവരും വരുന്നത്.
ഉം. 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 ഉം.
ഒരു സ്പെസിഫിക് ആയിട്ടൊരു പെയിൻ എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ it's a discomfort for them.
ഉം.
അവർക്ക് തന്നെ പറയാൻ പറ്റില്ല ഇതെന്താണ് പ്രശ്നം എന്നുള്ളത്. അവർ കാലിന് എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള പോലെ എന്ന രീതിയിലാണ് വരുന്നത്.
ഉം.
ഈ ഡിസ്ക് തകരാറിന് സാധാരണയായിട്ട് എല്ലാ കേസിലും ഒരു surgery ആവശ്യം വരാറുണ്ടോ ഡോക്ടർ?
ഇല്ല, എല്ലാ ഡിസ്ക് കേസിനും surgery യുടെ ആവശ്യം വരാറില്ല. ഇപ്പോൾ നമ്മളൊരു പേഷ്യൻ്റ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കംപ്ലയിൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ കൺസർവേറ്റീവ്, അത് മെഡിക്കൽ മാനേജ്മെൻറ്റ് ചെയ്യാറുണ്ട്. മെഡിക്കൽ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് റെസ്റ്റ്, പറഞ്ഞ പോലെ ട്രാക്ഷൻ, മരുന്നുകൾ ഇത് കൊടുത്ത് നോക്കാറുണ്ട്. സാധാരണ യൂഷ്വലി ചെയ്യുന്നൊരു ആറാഴ്ചത്തെ ട്രയലാണ് നമ്മൾ കൺസർവേറ്റീവ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്, വിത്ത് റെസ്റ്റ്, മെഡിസിൻ. റെസ്റ്റ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് നമ്മൾ ചെയ്യാറില്ല. ആദ്യത്തെ പെയിൻ എൻ്റെ ഒരു ഇൻറ്റൻസിറ്റി അനുസരിച്ചാണ്. പെയിൻ കൂടിയ കൂടിയ സമയത്ത് കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് കൊടുത്തതിന് ശേഷം പിന്നെ പതുക്കെ അത് ആളെ മൊബിലൈസ് ചെയ്യുക ചെയ്യുന്നത് പേഷ്യൻറ്റിനെ. അപ്പോൾ as soon as patient is comfortable നമ്മൾ അവരെ ബാക്ക് ടു ആക്ടിവിറ്റീസിലേക്ക് എൻകറേജ് ചെയ്യാറുണ്ട്. പിന്നെ ഇത് ഈ ആറാഴ്ചത്തെ ട്രയൽ എന്ന് പറയുമ്പോൾ കുറച്ച് മരുന്നുകളുണ്ട്.
ഉം
പിന്നെ അവരുടെ അടുത്ത് അതുപോലെ ടു വീലറിലെ യാത്ര, ഹെവി ആക്ടിവിറ്റീസ് ഇതൊക്കെ അവോയ്ഡ് ചെയ്യാൻ പറയുന്നുണ്ട്.
ഉം
പിന്നെ രണ്ടാമത്തെ സ്റ്റേജ് ചിലർക്ക് ഈ പെയിൻ ക്രോണിക്കായിട്ട് നിൽക്കാറുണ്ട്. അതായത് നമ്മൾ ഇതൊക്കെ ചെയ്താലും ഒരു മൂന്ന് മാസത്തിൽ കൂടുതൽ പെയിൻ നിൽക്കുക, അതുപോലെ കാലിലേക്ക് ശക്തിയായ മരവിപ്പ് വരിക, ബലക്കുറവുണ്ടാവുക, ഈ അവസരത്തിലൊക്കെയാണ് നമ്മൾ ഒരു എമർജൻസി ആയിട്ട് surgery എന്ന് പറയുന്ന ലക്ഷണം.
ഉം ഉം
എമർജൻസി ആയിട്ട് surgery പറയുന്ന കാരണങ്ങൾ ഒന്ന്, നമ്മൾ ഈ മെഡിക്കൽ കൺസർവേറ്റീവ് മാനേജ്മെൻറ്റ് കൊടുക്കുമ്പോഴും ലക്ഷണങ്ങൾ നിൽക്കാതിരിക്കുക, അല്ലെങ്കിൽ അത് കൂടി വരിക, അതുപോലെ കാലിലേക്ക് ബലക്കുറവുണ്ടാവുക, അതുപോലെ അറിയാതെ മൂത്രം അറിയാതെ പോവുക, ബ്ലാഡർ ഇൻകോണ്ടിനൻസ്, ഈ ഒരു അവസ്ഥയൊക്കെ എമർജൻസി തന്നെയാണ്.
ഉം ഉം ഉം. ഡോക്ടർ ഇപ്പോൾ പറഞ്ഞ ഈ ഒരു എമർജൻസി surgery യിലോട്ട് നമ്മൾ പോകുമ്പോൾ എന്തൊക്കെ ഒരു റിസ്ക് ഫാക്ടേഴ്സ്, അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാ രോഗികൾക്കും ഈ ഒരു എമർജൻസി surgery ചെയ്യാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ഏതൊക്കെ ഒരു കണ്ടീഷൻസ് ആണ് അതിന് നോക്കുന്നത്?
എമർജൻസി surgery ക്ക് എപ്പോഴും അതിൻ്റെ റിസ്ക്. നമ്മളൊരു എലക്റ്റീവ് surgery എന്നും എമർജൻസി surgery എന്നും രണ്ട് വ്യത്യാസമാണ്.
ഉം.
എമർജൻസി എന്ന് പറഞ്ഞാൽ it's done as emergency procedure.
ഉം.
അപ്പോൾ അതിൻ്റേതായ റിസ്ക് ഉണ്ട്.
ഉം.
പേഷ്യൻ്റെ മെഡിക്കൽ കണ്ടീഷനൊന്നും ചിലപ്പോൾ നമുക്ക് അതിനെ ഒപ്റ്റിമൈസ് ചെയ്യാൻ പറ്റില്ല.
ഉം.
പലർക്കും പല ചിലപ്പോൾ വേറെ എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ, ഇപ്പോൾ സപ്പോസ് ഡയബറ്റിക് ആണ്, വേറെ കാർഡിയാക് പ്രശ്നങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ എമർജൻസി സിറ്റുവേഷൻ നമുക്ക് ഇതിനൊന്നും ഒപ്റ്റിമൈസ് ചെയ്തുകൊണ്ട് നമുക്ക് surgery ചെയ്യാൻ പറ്റില്ല. അതാണ് surgery എപ്പോഴും ചെയ്യുന്ന എമർജൻസി ആയാലും ഇലക്റ്റീവ് ആയാലും സെയിം പ്രൊസീജിയർ തന്നെ.
ഉം.
നമ്മൾ we are decompressing the nerve root.
ഉം.
നമ്മൾ ആ ഡിസ്ക് സ്പേസിലേക്ക് പോയിട്ട് ഈ അമർന്നിരിക്കുന്ന ഞെര ഞരമ്പിനെ ഫ്രീ ആക്കി വിടുന്നൊരു ശസ്ത്രക്രിയയാണ് ചെയ്യുന്നത്.
ഉം.
അതിപ്പോൾ എമർജൻസി ആയാലും എലക്റ്റീവ് ആയാലും. പക്ഷേ എമർജൻസി ആയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ പേഷ്യൻ്റെ ബാക്കിയുള്ള മെഡിക്കൽ കണ്ടീഷൻ, ഈ പറഞ്ഞ പോലെ കാർഡിയാക് പ്രോബ്ലം, ചിലപ്പോൾ കിഡ്നി ഫങ്ഷൻ്റെ പ്രശ്നങ്ങൾ, ഇതൊന്നും നമുക്ക് ഒപ്റ്റിമൈസ് ചെയ്ത് നമുക്ക് ചെയ്യാനുള്ള സമയമില്ല.
ഉം.
അതാണ് ഇത് രണ്ടും തമ്മിൽ വ്യത്യാസം.
സാധാരണ ഇങ്ങനെ ഒരു മേജർ surgery ക്ക് ശേഷം ആ, ഈ രോഗി എത്ര നാളൊരു വിശ്രമം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എത്ര നാളത്തേക്കാണ് വേണ്ടത്?
സ്പൈനിലെ surgery കൾ നമുക്ക് രണ്ട് രീതിയിൽ തിരിക്കാം. ഒന്ന് ബേസിക്കലി ഒന്ന് ഡീകംപ്രഷൻ. ഡീകംപ്രഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഞരമ്പിനെ നമ്മൾ അമർന്നിരിക്കുന്ന സാധനങ്ങളിൽ നിന്നും നെർവ്, ഞരമ്പെന്ന് പറയുമ്പോൾ ഒരു ഞരമ്പെന്ന് പറഞ്ഞാൽ നെർവാണ് ശരിക്കും. നമ്മൾ രക്തക്കുഴലോ അല്ലെങ്കിൽ ടെൻഡനോ അല്ല, it's A nerve root. ആ റൂട്ടിനെ നമ്മൾ ബേസിക്കലി ഫ്രീ ആക്കി എടുക്കുന്ന ഒരു ശസ്ത്രക്രിയയാണ്.
അത് ഒന്ന് മൈക്രോ ലംബാർ ഡിസ്കെക്ടമിയാണ് ചെയ്യുന്നത്. മൈക്രോ ലംബാർ ഡിസ്കെക്ടമി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ചെറിയ ഇൻസിഷനിൽ കൂടെ മൈക്രോസ്കോപ്പ് വെച്ച് ചെയ്യുന്ന ഒരു ശസ്ത്രക്രിയയാണ്. ആ ശസ്ത്രക്രിയ ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ പേഷ്യൻറ്റിന് യാതൊരു പ്രശ്നവും കൂടാതെ നടക്കാം. സർജിക്കൽ പെയിൻ, അതായത് നമ്മൾ surgery ചെയ്യുന്ന വേദന ഉണ്ടാവും. പക്ഷേ ഈ ഇപ്പോൾ നമ്മൾ എന്ത് ചെറിയ surgery ചെയ്താലും ആ surgery റിലേറ്റഡ് പെയിൻ ഉണ്ടാവും. നമ്മൾ ഇത്രയും ടിഷ്യൂ റിട്രാക്റ്റ് ഒക്കെ ചെയ്യുന്നതിൻ്റെ വേദന ഉണ്ടാവും. ആ വേദന അല്ലാതെ surgery കൊണ്ട് റിലേറ്റഡ് വേദന വളരെ അപൂർവമായിരിക്കും. പ്രത്യേകിച്ച് ചെയ്ത് പിറ്റേ ദിവസം അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ കാലിലേക്കുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് ഞരമ്പ് ഫ്രീ ആയി കഴിയുമ്പോൾ കാലിലേക്കുള്ള മരവിപ്പ്, കട്ടുകഴപ്പ്, ഇതിനൊക്കെ വളരെ ആശ്വാസം കിട്ടും. പക്ഷേ ആ surgery ചെയ്ത ഭാഗത്ത് നടുവിന് ഒരു രണ്ടാഴ്ചത്തേക്ക് വൂണ്ട് ഹീലാവുന്നവരെ, മുറിവ് കരിയുന്നവരെ വേദന ഉണ്ടാവുന്ന വേദന ഉണ്ടാവുന്നതാണ്. പിന്നെ ഒരു ഇരുന്നുള്ള ജോലികളാണ് അധികം ഹെവി ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ഒരു സ്റ്റിച്ച് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ബാക്ക് ജോലിക്ക് തിരിച്ചു പോകുന്നതാണ്. ഹെവി ആക്ടിവിറ്റീസ്, അതായത് ഇപ്പോൾ ഒരു മാനുവൽ ലേബർ അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ നമ്മളൊരു സിക്സ് വീക്സ് അഡ്വൈസ് ചെയ്യാറുണ്ട്. അതിനർത്ഥം അവർ ബെഡ് റെസ്റ്റ് എടുക്കണമെന്നില്ല. അവർക്ക് they can do their own activities, they can do everything their own, they don't have to depend anyone else. അവർക്ക് ആരെയും ആശ്രയിക്കാതെ തന്നെ അവരുടെ കാര്യങ്ങൾ ചെയ്യാം.
വ്യായാമം പോലുള്ള കാര്യങ്ങളൊക്കെ ഈ സമയത്ത് ചെയ്യാൻ സാധിക്കുമോ സാധാരണ?
വ്യായാമം വ്യായാമമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യിക്കുന്നത് വേദന, ഈ സർജിക്കൽ പെയിൻ, അതായത് വൂണ്ടിൻ്റെ പെയിനൊക്കെ കുറഞ്ഞതിന് ശേഷം നമ്മൾ അഡ്വൈസ് ചെയ്യാറുള്ളൂ. പിന്നെ രണ്ടാമത്തെ surgery ഫ്യൂഷനാണ്. ഫ്യൂഷൻ എന്ന് പറയുന്നത് നമ്മൾ backpain കൂടി ഉണ്ടെങ്കിൽ, നടുവേദനയോടൊപ്പം കാലിൻ്റെ വേദന ഉണ്ടെങ്കിലാണ് നമ്മൾ ഫ്യൂഷൻ ചെയ്യുന്നത്. അത് നടുവിൽ സ്ക്രൂ ഇട്ടതിന് ശേഷം നമ്മൾ ഉറപ്പിക്കുന്നൊരു പ്രക്രിയയാണ്. അത് കുറച്ചുകൂടെ എക്സ്റ്റെൻസീവ് surgery യാണ്, കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു two two months rest advice ചെയ്യാറുണ്ട്. ഇപ്പോൾ റെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ബെഡ് റെസ്റ്റ് അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, ആക്ടിവിറ്റീസ് ഒന്ന് റെസ്ട്രിക്റ്റ് ചെയ്യാന്നുള്ള ഉദ്ദേശിക്കുന്നുള്ളൂ. ലോങ് ജേർണി, അതുപോലെ ഹെവി ആക്ടിവിറ്റീസ്, ഇതൊക്കെ നമ്മൾ ഒന്ന് റെസ്ട്രിക്റ്റ് ചെയ്യാറുണ്ട്.
സാധാരണ ഈ നട്ടെല്ലിന് ഏൽക്കുന്ന ക്ഷതങ്ങളെ നമ്മൾ കേൾക്കാറുണ്ട്. എന്തൊക്കെയാണ് അതിനകത്ത് ഉൾപ്പെടുന്നത് ഡോക്ടർ?
ഇത് മെയിനായിട്ട് മുകളിൽ നിന്ന് വീഴുമ്പോഴുള്ള പരിക്കുകളാണ് ഈ നട്ടെല്ലിനുണ്ടാകുന്ന പരിക്കുകൾ. അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഈ തൊറാക്കോ ലംബാർ സ്പൈൻ എന്ന് പറയുന്ന റീജിയനാണ്. തൊറാക്കോ ലംബാർ സ്പൈൻ എന്ന് പറയുന്നത് നമ്മുടെ നട്ടെല്ലുകളുടെ ഏറ്റവും അടിഭാഗം അതിന് തൊട്ടുമുമ്പുള്ള ഭാഗം ചേരുന്നൊരു ഭാഗമാണ്. ആ ഭാഗത്തെ ഫ്രാക്ചറാണ് നമ്മൾ കൂടുതലും കണ്ടുവരുന്നത്. ഏത് എവിടെ നട്ടെല്ലിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും ഈ ഒടിവുകൾ സംഭവിക്കാം. പക്ഷേ ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുവരുന്നത് ഇതാണ്. അത് തന്നെ അൺസ്റ്റേബിൾ ഫ്രാക്ചർ, അതായത് അൺസ്റ്റേബിൾ ഫ്രാക്ചർ എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ രീതിയിൽ റെസ്റ്റ് കൊണ്ടോ അല്ലെങ്കിൽ മരുന്ന് കൊണ്ടോ ചികിത്സിക്കാൻ പറ്റാത്ത ഫ്രാക്ചറുകൾ, അങ്ങനത്തെ ഫ്രാക്ചറുണ്ട്. സ്റ്റേബിൾ ഫ്രാക്ചർ, അതായത് നമുക്ക് റെസ്റ്റ് കൊണ്ടും മരുന്ന് കൊണ്ടും ചികിത്സിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പരിക്കുകൾ. ഇങ്ങനെയാണ് അതിനെ നമ്മളൊരു ജനറൽ ഡിവിഷൻ എന്ന് പറയുന്നത്. അൺസ്റ്റേബിൾ ഫ്രാക്ചർ നമ്മൾ surgery ചെയ്ത് സ്റ്റെബിലൈസ് ചെയ്യുക തന്നെ വേണം. പ്രത്യേകിച്ചും നമ്മൾ ഭാവിയിലേക്ക് ഇപ്പോൾ വീഴുന്ന ഒരാൾക്ക് അപ്പം തന്നെ കാലിലേക്ക് മരവിപ്പോ അല്ലെങ്കിൽ തളർച്ച ഉണ്ടാവണമെന്നില്ല. പക്ഷേ ചില അൺസ്റ്റേബിൾ ഫ്രാക്ചർ നമ്മൾ ഭാവിയിൽ ഇയാൾക്ക് ഈ പരിക്ക് പറ്റിയതിൻ്റെ താഴത്തെ ഭാഗം തളർന്നു പോകാൻ ഒരു സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഫ്രാക്ചറുകൾ നമ്മൾ സ്റ്റെബിലൈസ് ചെയ്യുന്നതുകൊണ്ട് ഭാവിയിലേക്കുള്ള കോംപ്ലിക്കേഷൻ ഒഴിവാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ പേഷ്യൻറ്റിനെ നമുക്ക് നേരത്തെ തന്നെ മൊബിലൈസ് ചെയ്യാം. മൊബിലൈസ് സാധാരണ ഒരു ഇമ്മൊബിലൈസേഷൻ, അതായത് ബെഡ് റെസ്റ്റ് നമ്മൾ ആറാഴ്ചയാണ് പറയുന്നത്. പക്ഷേ ഈ ഫ്രാക്ചർ ഫിക്സ് ചെയ്യുന്നതുകൊണ്ട് ആൾക്കൊരു ഒരാഴ്ച കൊണ്ട് തന്നെ പയ്യണിച്ച് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ പരസഹായം കൂടാതെ ചെയ്തു തുടങ്ങാം. പിന്നെ ഇപ്പോൾ ചിലർ വീഴ്ചയിൽ തന്നെ ചിലപ്പോൾ കാല് തളർന്നു പോകുന്നവരുണ്ട്, കാലിന് ഫുൾ വീക്ക്നെസ് അല്ലാതെ പാർഷ്യൽ വീക്ക്നെസ് പറ്റുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കും ഇത് സ്റ്റെബിലൈസ് ചെയ്യുന്നതുകൊണ്ട് നല്ലതാണ്. കാരണം നമുക്ക് ഫിസിയോതെറാപ്പി ഏർലി സ്റ്റാർട്ട് ചെയ്യാം. ഈ സ്പൈനൽ കോഡ് റിക്കവർ ചെയ്ത് വരാനുള്ള സാധ്യതയും അതോടൊപ്പം തന്നെ സ്റ്റെബിലൈസേഷൻ കൂടു സ്റ്റെബിലൈസേഷൻ കൊണ്ട് കൂടുതലാണ്. ഇപ്പോൾ സ്പൈനൽ കോഡിലൊരു പരിക്ക് നമുക്ക് ഡയറക്റ്റ് സ്പൈനൽ കോഡിലൊരു surgery ചെയ്യാൻ പറ്റില്ല. വാട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ സ്പൈനൽ കോഡിനെ ലേക്ക് വന്ന് അമർന്നിരിക്കുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ സ്പൈനൽ കോഡ് ചുരുങ്ങിപ്പോയ ഭാഗം നമ്മൾ അതിനാവശ്യമായ സ്പേസ് ഉണ്ടാക്കി കൊടുക്കാനാണ് ചെയ്യുന്നത്. സ്പൈനൽ കോഡ് റിക്കവർ ചെയ്ത് പഴയ അവസ്ഥയിലേക്ക് എത്തുക എന്നുള്ളത് അതിൻ്റെ ഒരു സ്പൈനൽ കോഡിന് മാത്രം കഴിയുന്നൊരു പ്രത്യേകതയാണ്. അത് എത്രത്തോളം റിക്കവർ ചെയ്യും എന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എത്ര ഇൻവെസ്റ്റിഗേഷൻ ചെയ്താലും നമുക്ക് ഇത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ we are doing a surgery to favour spinal cord recovery. അപ്പോൾ അത് റിക്കവർ ചെയ്യുക എന്നുള്ളത് ഇപ്പോൾ ഒരു പേഷ്യൻ്റ് ഒന്ന് ചോദിക്കുകയാണ്, ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പൂർണ്ണമായും പഴയതുപോലെ നടക്കുമെന്ന് വെച്ചാൽ നമുക്കത് ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ we hope it will recover. Recover ചെയ്തവരുണ്ട്, അതേ സ്റ്റേജിൽ നിൽക്കുന്നവരുണ്ട്. പക്ഷേ ഒരിക്കലും ഒരാൾ മോശമാവാറില്ല, ആ ഉള്ള അവസ്ഥയെക്കാളും മോശമാവുന്നില്ല. ചിലർ കംപ്ലീറ്റ് റിക്കവറി കിട്ടിയവരുണ്ട്. പക്ഷേ ഒരു യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഔട്ട്കം മിക്കവർക്കും നമ്മൾ കാണാറുണ്ട്. സ്പൈനൽ കോഡ് സ്റ്റെബിലൈസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കാല് പൂർണ്ണമായിട്ട് തളർന്ന് പോയവരാണെങ്കിൽ പോലും വീൽ ചെയറിലിരുന്ന് സ്വന്തമായിട്ട് വീൽ ചെയറൊക്കെ ഓപ്പറേറ്റ് ചെയ്ത് പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരുടെ ഒരു ലൈഫിൽ കുറച്ചുകൂടെ ബെറ്റർ ലൈഫ് കൊടുക്കാൻ നമുക്ക് സാധിക്കും.
ഓക്കെ. സാധാരണ ഇങ്ങനെയുള്ള സർജറികളിലൊരു ഹൈ റിസ്ക് കൺസെന്റ് സാധാരണയായിട്ട് നമ്മൾ കേൾക്കാറുണ്ട്. ഏതൊക്കെ അവസ്ഥയിലാണ് അങ്ങനെ ഒരു രോഗികളുടെ ബന്ധുക്കളുടെ ഒരു സമ്മതപത്രം അങ്ങനെ വാങ്ങേണ്ട അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്?
ഹൈ റിസ്ക് കൺസെൻറ്റ് ബേസിക്കലി ഈ സ്പൈനൽ കോഡ് ഇഞ്ചറി അല്ലെങ്കിൽ ഇപ്പോൾ സർവൈക്കൽ സ്പൈൻ ഇഞ്ചറി, ഇതിലൊക്കെ നമ്മൾ സാധാരണ high risk injury high risk consent എടുക്കാറുണ്ട്. ഇതിന് ഈ നട്ടെല്ലിൻ്റെ പരിക്കിനൊപ്പം ചിലപ്പോൾ റിബ് ഫ്രാക്ചറുകൾ, lung contusion, head injury, pelvic injury, ഇതൊക്കെ ഇതിനോട് അസോസിയേറ്റ് വരുന്നൊരു സാധനങ്ങളാണ്. ഒരു സ്പ വെർട്ടിബ്രൽ ഫ്രാക്ചർ മാത്രമേ ഉള്ളൂവെങ്കിൽ അത്ര റിസ്ക് ഇല്ല. പക്ഷേ ഒരു മുകളിൽ നിന്ന് വീഴുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു മോട്ടോർ ആക്സിഡൻറ്റ് പറ്റുന്ന ഒരാൾക്ക് ഇത് മാത്രമാവണമെന്നില്ല. They can have ഇപ്പോൾ ചെസ്റ്റ് ഇഞ്ചറി ഉണ്ടാവാം, പെൽവിക് ഇഞ്ചറി, അതുപോലെ അബ്ഡോമിനൽ വോൾ ഇഞ്ചറി. ഇപ്പം ഒരു മൾട്ടി ഓർഗൻ ഇഞ്ചറി വരുമ്പോഴാണ് നമ്മൾ ശരിക്കും ഒരു ഹൈ റിസ്ക് കൺസെൻറ്റിലേക്ക് പോകുന്നത്. കാരണം പേഷ്യൻ്റ് എത്രമാത്രം ഇത് റിക്കവർ ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഓരോ ഓരോ സിസ്റ്റം മാത്രമല്ല, മൾട്ടി ഓർഗൻ ഇഞ്ചറിയാണിത്. ഒരു മൾട്ടി ഓർഗൻ ഒരു ടീം വർക്കിൻ്റെ ഒരു ഫലമാണ് ഇതിൻ്റെ റിക്കവറി. പക്ഷേ പേഷ്യൻ്റ് ഏത് നിമിഷം എങ്ങനെ ഇത് റെസ്പോണ്ട് ചെയ്യുന്നത് നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു അവസരത്തിലാണ് ശരിക്കും ഹൈ റിസ്ക് ഇഞ്ചറി നമ്മൾ എടുക്കുന്നത്.
Okay doctor, minimally invasive thoracic surgery എന്ന് പല സ്ഥലങ്ങളിൽ കേട്ടിട്ടുണ്ട്. എന്താണ് അതിനെപ്പറ്റി ഒന്ന് പറയാമോ ഡോക്ടർ?
ബേസിക്കലി ഒന്ന് എൻഡോസ്കോപ്പിക് സർജറിയാണ്. എൻഡോസ്കോപ്പിക് surgery എന്ന് പറയുന്നത് നമ്മളൊരു ക്യാമറ ക്യാമറ ഡിസ്കിൻ്റെ സ്ഥലത്തേക്ക് കടത്തി, ഇപ്പോൾ ഇവിടെ ഇന്ത്യയിൽ കോമൺ ആയിട്ടുള്ള എൻഡോസ്കോപ്പിക് ഡിസ്ക് സർജറിയാണ്. അതും വളരെ ചുരുക്കം സ്ഥലങ്ങളിൽ ചെയ്യുന്നുള്ളൂ. ഒരു എൻഡോസ്കോപ്പ്, ഒരു ക്യാമറ, ഇപ്പോൾ നമ്മൾ നീ മുട്ടിലൊക്കെ ആർത്രോസ്കോപ്പ് എന്ന് പറയുന്ന പോലെ ഒരു സ്പൈൻ ഒരു എൻഡോസ്കോപ്പ് ഉണ്ട്. അത് നമ്മൾ ആ ഡിസ്കിൻ്റെ സ്പേസിലേക്കുണ്ട്, അതിൽ കൂടെ തന്നെ ഡിസ്ക് എടുത്ത് മാറ്റുന്നൊരു ശസ്ത്രക്രിയയാണത്. അതോടൊപ്പം തന്നെ നമ്മൾ വേറൊരു ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ ഡൈലേറ്റർ വെച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്. ഡൈലേ ഒരു ചെറിയ ഇൻസിഷൻ കൂടെ സീരിയൽ ഡൈലേറ്റർ കയറ്റി അതിൽ കൂടെ ഡിസ്ക് എടുക്കുന്ന ഒരു ശസ്ത്രക്രിയയുണ്ട്. മൂന്നാമത്തെയാണ് മൈക്രോ ലംബാർ ഡിസ്കെക്ടമി. അപ്പോൾ പഠനങ്ങളൊക്കെ തെളിയിക്കുന്നത് micro lumbar discectomy is superior to other two procedure. കാരണം മൈക്രോ ലംബാർ ഡിസ്കെക്ടമി ഇത് വളരെ വർഷങ്ങളായിട്ട് ചെയ്യുന്നൊരു പ്രൊസീജിയറാണ്. മറ്റേ രണ്ടും റീസെൻ്റ് അഡ്വാൻസ് ആണ്. പക്ഷേ ഇത് ഇപ്പോൾ ഒരു റീസെൻറ്റ് അഡ്വാൻസ് എന്നുള്ള രീതിയിലാണെങ്കിലും ഒന്നാമത്തിൽ ട്രെയിനിങ് കിട്ടിയ ആളുകൾ കുറവാണ്. ലേണിംഗ് കർവ് ഭയങ്കരമാണ്. എൻഡോസ്കോപ്പിക് സ്പൈൻ surgery ലേണിംഗ് കർവ് കുറച്ചുകൂടെ കൂടുതലാണ് മൈക്രോ ലംബാർ ഡിസ്കെക്ടമിയേക്കാളും. Micro lumbar discectomy time proven പ്രൊസീജിയറാണ്. മറ്റേത് രണ്ടും ഒരു ട്രെയിനിങ്, ഡോക്ടറെ ട്രെയിനിങ് പോലെ ഇരിക്കും. അതുപോലെ ഈ ശസ്ത്രക്രിയ എപ്പോഴും എൻഡോസ്കോപ്പിക് ഡിസ്കെക്ടമി നൂറ് ശതമാനം വിജയകരമാവണമെന്നില്ല compared to micro lumbar discectomy. Personally I feel micro lumbar discectomy is superior than endoscopic discectomy. അതിൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. ഇതിൽ കൂടുതൽ ട്രെയിനിങ് ഇപ്പോൾ എൻഡോസ്കോപ്പിക് ഡിസ്ക് surgery യിൽ കൂടുതൽ ട്രെയിനിങ് കിട്ടിയ ഒരു ഡോക്ടറാണെങ്കിൽ ചിലപ്പോൾ നേരെ തിരിച്ചായിരിക്കും അഭിപ്രായം. ഇതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്.
ഇന്ന് നമ്മുടെ ഇത്രയും നേരം നടുവേദനയും പരിഹാര മാർഗങ്ങളും എന്ന വിഷയത്തെപ്പറ്റി ഞങ്ങളോട് അറിവുകൾ പങ്കുവച്ചതിന് നന്ദി. അറ്റൻഷൻ പ്ലീസ് എന്ന ഡോക്ടേഴ്സ് ഇൻ്റർവ്യൂവിൽ നമ്മോട്.